ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു അവധി ദിവസത്തെ വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവധി ദിവസം ആയതുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഓരോരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതാ വെയിലൊക്കെ നല്ല ചൂടായിട്ടുണ്ട്, മഴ വരാൻ പോകണുണ്ട്. അപ്പോൾ മഴക്കാലത്തേക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ മടലും ഓലയൊക്കെ ഇങ്ങനെ വെട്ടി ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മഴക്കാലമാകുമ്പോൾ വിറകൊക്കെ കത്താൻ തന്നെ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതൊക്കെ മഴ നനയാത്തടത്തൊക്കെ എടുത്ത് വെക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഉണ്ടെങ്കിൽ തന്നെ വിറകടുപ്പൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ചോറൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ വിറകടുപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഓലക്കൊടി ചൂട്ട് എന്നാണ് ഞങ്ങളിതിന് പറയുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കുറേ ഉണ്ടാക്കി സൂക്ഷിക്കും കേട്ടോ. നമ്മളൊരു വർഷത്തേക്കുള്ള ഓലക്കൊടിയും വിറകൊക്കെ മഴ നനയാത്തടത്ത് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ വിറകൊക്കെ കൊത്തിയിട്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് എടുത്ത് വെക്കണം. അപ്പോഴൊരു 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം തന്നെ നല്ല ചൂടായിട്ട് വെയിലിനൊക്കെ. അപ്പോൾ ഇതിന് മുൻപത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു മഞ്ഞൾ വിളവെടുക്കണത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ വിളവെടുപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ ഇതാ കുറേ മഞ്ഞൾ ഞാൻ കഴുകി വൃത്തിയാക്കിയൊക്കെ വേരും തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ മുറിച്ചെടുത്ത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ സമയം ഇങ്ങനെ വേവിച്ചെടുത്താണ്ട് പിന്നെ നമ്മൾ ഉണങ്ങാനായിട്ട് ടെറസിൻ്റെ മുകളിൽ തറയിലിങ്ങനെ വിരിച്ചിടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായി ഉണങ്ങി കിട്ടാനായിട്ട് അപ്പോൾ ഇങ്ങനെ കുറേ ദിവസം അവിടെ തന്നെ കിടന്ന് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട് നമ്മളെടുത്ത് വെക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണ്ട കേട്ടോ. മൂന്നോ നാലോ പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്നുകൂടി ഉണക്കി നല്ല രീതിയിൽ അതിൻ്റെ വെള്ളമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ കുപ്പിയിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ പൊടിപ്പിച്ച് വേണമെങ്കിലും സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണത് സൂക്ഷിച്ച് വെക്കാറുള്ളത്. അപ്പോൾ ദാ ഇതിനൊന്നും ഒട്ടും വിഷാംശങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ തന്നെ നട്ട് നനച്ചെടുത്തുള്ള സാധനമാണ്. അപ്പോൾ ഇതിന് എന്താ പറയുക, അത്രയും നല്ലതാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നത് നമുക്ക് എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ മഞ്ഞളൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എല്ലാ വർഷം. പിന്നെ ഇങ്ങനെ അതൊക്കെ മാറ്റി അസുഖം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടൊക്കെ നിർത്തിയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷമാണിപ്പോൾ സർജറി കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഈ മഞ്ഞൾ കൃഷിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വർഷം നമുക്ക് മഞ്ഞൾ നടാനായിട്ടുള്ള വിത്തൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ വന്ന് എന്താ പറയുക, കൃഷിക്ക് അനുയോജ്യമായ സാഹചര്യമൊക്കെ ആകുമ്പോൾ നമുക്ക് മഞ്ഞൾ കൃഷിയൊക്കെ കാണാം. മഞ്ഞൾ മാത്രമല്ല കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെറുതായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ കൃഷി ചെയ്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മഴയുള്ള സമയങ്ങളിൽ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അതായാലും കുറേ കാലം നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാമല്ലോ. അത്യാവശ്യം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പച്ചക്കറികളായ കയ്പ, പയറ്, വെണ്ട, അതേപോലെ പച്ചമുളക്, വഴുതന, മരച്ചീനി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം അതുണ്ടാക്കാനായിട്ട് സാധിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ മഞ്ഞൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുകളിൽ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മൾ ഉണങ്ങാനായിട്ടിടുന്നത്. അപ്പോൾ ടെറസിൻ്റെ മുകളിൽ എന്താ ഇട്ടാലെന്ന് വെച്ചാൽ ഒരു വലിയ പുളിമരം ടെറസിൻ്റെ മുകളിലേക്ക് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് എപ്പോൾ നോക്കിയാലും ഇല ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്ത് സാധനമായാലും നമ്മൾ ഉണക്കാനിട്ട് കഴിഞ്ഞാൽ അതിനെ അടച്ച് വെക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അതിലേക്ക് ഈ ഇലകളിങ്ങനെ പൊഴിഞ്ഞ് വീണുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അത് എപ്പോൾ നമ്മൾ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടാലും ഇന്നേ ഇലകളിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെപ്പോഴും ഇഷ്ടംപോലെ ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നന്നായിട്ട് വൃത്തിയാക്കിയെടുത്തതിന് ശേഷം വേണം നമുക്കവിടെ ഇത് ഉണക്കാനിടാനായിട്ട്. ഈ പുളിമരത്തിൽ നിന്ന് എപ്പോഴായാലും എന്തെങ്കിലും ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഇലയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് വീഴൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെ പൂവും തളിരും വരും. അപ്പോൾ ആ തളിരിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ എന്നായാലും ഇതിൽ നിന്ന് ഓരോരോ സാധനങ്ങളും ഇങ്ങനെ താഴേക്ക് വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ നന്നായിട്ട് കടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കനം കുറഞ്ഞൊരു ഷോളിലാണ് കേട്ടോ ഞാൻ ഈ മഞ്ഞൾ ഉണക്കാനായിട്ടിടുന്നത്. അപ്പോൾ ഒരുപാട് കനമായി കഴിഞ്ഞാൽ നമ്മൾ മീതയും കൂടി തുണി വരുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ മഞ്ഞൾ അതിലേക്ക് വാരി കനമില്ലാതെ പരത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇപ്പം നല്ല വെയിലാണല്ലോ. മഞ്ഞൾ നന്നായി ഉണങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിലിട്ട് കഴുകിയതിൻ്റെ ഒരു നനവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായി ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി. അപ്പോൾ ഇതിനൊരു ദിവസം തന്നെ ധാരാളമാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ബാക്കി ഷോളിൻ്റെ ഭാഗം കൂടി ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പുളിയിലകളൊന്നും ഇതിലേക്ക് വീഴില്ല. അപ്പോൾ ഇതിനോട് കിടന്ന് നന്നായിട്ട് ഉണങ്ങട്ടെ. നമുക്കിന്നിട്ട് എടുത്ത് ഭരണിയിലാക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മോളുടെ വീട്ടിലേക്കൊന്ന് പോവുകയാണ് ഉച്ചയ്ക്ക് ശേഷം. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ ഇവിടെ അരിമുറുക്ക് ഉണ്ടാക്കുന്ന ഒരു കടയുണ്ട്. കടയല്ല, ഒരു വീട്ടിൽ വെച്ചിട്ടാണ് അവരുണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ പോയി ഇത്തിരി മുറുക്കൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ നിന്ന് പോയതിന് ശേഷം അവിടെ നോക്കുമ്പോൾ അവിടെ ആൾക്കാരെ ആരെയും കാണാനില്ല. അപ്പോൾ ബെല്ലടിച്ച് കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മുറുക്കൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക്, മോളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഷോർട്ട് കട്ടിലൂടെയാണ് കേട്ടോ മോളുടെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ പോണ വഴിയിൽ നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഈ ഭാഗത്തൊക്കെ നിറയെ കശുമാവിൻ്റെ എന്താ പറയുക തോട്ടങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോൾ കശുമാവൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ കാടും പടലൊക്കെ പിടിച്ച് കിടക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതാ കുറച്ച് സ്ഥലം JCB ഒക്കെ ഉപയോഗിച്ച് മണ്ണൊക്കെ മാന്തി നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നൊന്ന് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ എന്താ പറയുക, നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടപ്പോൾ കുറച്ച് സമയം അവിടെയൊക്കെ നിന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ കുറച്ച് സമയം നിന്നപ്പോൾ ഒരു വല്ലാത്ത എന്താ പറയുക വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആൾക്കാരുടെ തിരക്കോ വാഹനങ്ങളുടെ ബഹളമോ ഒന്നുമില്ലാതെ കുറേ സമയം ഇങ്ങനെ ശാന്തമായൊരു സ്ഥലത്ത് നിന്നപ്പോൾ ഒരു വല്ലാത്ത സുഖം. അപ്പോൾ അതാ കുറേ നേരമായിട്ട് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പോയിട്ട് അപ്പോൾ പോരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചവിടെ ഇങ്ങനെ സുരേട്ടൻ തിരക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ കുറച്ച് സമയം കൂടിയൊക്കെ അവിടെ നിന്നുള്ളൂ. നല്ല വെയിലായതിനെ കൊണ്ട് ഒരുപാട് നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്. പോണ വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാനില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അതാ പോയി ഞങ്ങൾ ഏകദേശം എത്താറായി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയത് കിഴിശ്ശേരിയിലാണ് കേട്ടോ. കിഴിശ്ശേരിയിലാണ് എൻ്റെ വീടുണ്ടായിരുന്നത്. ഏകദേശം ഞങ്ങളെ വീടിൻ്റെ ആ വഴി കൂടെയാണ് കേട്ടോ പോണത്. ഇങ്ങനെ കാണുമ്പോൾ ഇതാ ഞങ്ങളെ വീടൊക്കെ നിന്നിരുന്ന സ്ഥലത്തെത്തിയപ്പോൾ വല്ലാത്തൊരു സങ്കടം പോലെ കേട്ടോ. കാരണം വെച്ചാൽ അവിടെ ഇപ്പോൾ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ വന്നു. ഞങ്ങളെ വീടിരുന്ന സ്ഥലത്ത് ഞങ്ങളത് വിറ്റ് പോന്നിട്ടുണ്ടായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുൻപേ. പക്ഷെ എന്നാലും ആ സ്ഥലം കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിങ്ങനെ കഴിഞ്ഞ് പോരുമ്പോൾ മനസ്സിനെന്തോ ഒരു വല്ലാത്ത വിഷമാണ്. അപ്പോൾ ഇതാ പോയി പോയി ഞങ്ങളിതാ മോളെ വീട്ടിലെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോണ വഴിയാണിതൊക്കെ. ഇപ്പോൾ ഞങ്ങൾ പോണ വഴിയിൽ അങ്ങനെ ഒരുപാട് വാഹനങ്ങളോ ബഹളമൊന്നും ഇല്ല കേട്ടോ. എന്നാലും കുറവൊന്നുമില്ല, വാഹനങ്ങളൊക്കെ ഉണ്ട് താനും. നല്ല അങ്ങനെ എന്താ പറയുക, നമുക്കൊരു ശാന്തസുന്ദരമായ പ്രദേശമാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാലും നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.